അയ്യപ്പൻകോവിൽ ആറേക്കറിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിഭവ സമൃദ്ധമായ സദ്യയും പായസവും ഒക്കെ ഒരുക്കിയായിരുന്നു ആഘോഷം. ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാമോൾ ബിനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ ആറേക്കർ നേതാജി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ഒരുമയുടെ സന്ദേശം വിളിച്ചോതി ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാരവം 2024 എന്ന പേരിലായിരുന്നു പരിപാടികൾ. വാദ്യമേളങ്ങളുടെയും പുലികളിയുടെയും മാവേലിയുടെയുമൊക്കെ അകമ്പടിയോടെ ആഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാമോൾ ബിനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്കറിയാം, ഏകദേശം 10-25 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഓണാഘോഷ പരിപാടികളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ശോഷിച്ചു പോയി. ഇപ്പൊ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്നല്ല, ഇടുക്കി ജില്ലയിൽ തന്നെ എടുത്തു നോക്കിയാൽ നമ്മുടെ ഈ പ്രദേശത്താണ് ഇത്രയും ആഘോഷത്തോടു കൂടി ഈ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ അറിയാം, എത്രയേറെ ബുദ്ധിമുട്ടുകളോടെയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതെന്ന്. ഇതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും ഒക്കെ ആയിട്ടുള്ളവര് ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇതിന്റെ സംഘാടക സമിതി കൂടിയപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ അവർ കൃത്യമായി തീരുമാനിച്ചു. അവരുടെ പ്ലാനിങ് വളരെ വ്യക്തമായി നടപ്പിലാക്കാൻ സാധിച്ചു എന്നതാണ് സന്തോഷം.
പ്രായഭേദമന്യേ ആറേക്കർ നിവാസികൾ ഒത്തുചേർന്ന് ഒരുക്കിയ ഓണസദ്യയും പായസവുമൊക്കെ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഓണക്കളികളും മത്സരങ്ങളും സൗഹൃദ വടംവലിയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ഈ നാട് ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ്. കഴിഞ്ഞ 10 ദിവസക്കാലമായി രാപ്പകലില്ലാതെ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ പരിപാടിയുടെ ഒപ്പമുണ്ട്. ഈ പരിപാടിയിലെ മുഴുവൻ ആളുകളും, ഇന്നും നാളെ നടക്കുന്ന പരിപാടിയിൽ മുഴുവൻ ആളുകളും പങ്കാളികളാണ്. അതോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും നമ്മൾ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ഈ ഓണസദ്യ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുമിച്ചിരുന്ന് ഉണ്ണാൻ പോവുകയാണ് ഓണം. അത് ഈ നാട് ഇന്നേ വരെ കാണാത്ത ഒരു പുതിയ അനുഭവമാക്കി മാറ്റുകയാണ് സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ പ്രവർത്തന ഫലമായി.
തിരുവോണ ദിവസം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രാദേശിക കലാകാരന്മാർ പങ്കെടുക്കുന്ന മെഗാ ഷോയും അരങ്ങേറും. സാംസ്കാരിക വേദി പ്രസിഡന്റ് സുധീഷ് ദാസ്, സെക്രട്ടറി വി.എം. ബിജു, രക്ഷാധികാരികളായ പി.ആർ. സോമൻ, പി.പി. ദിവാകരൻ, ജോയി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകും.